pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വർക്ക്ഷോപ്പിലെ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം വിക്രമിന്റെ മനസ്സിൽ വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരുന്നുണ്ട്. ദേഷ്യത്തോടെ മാത്രം ചിന്തിച്ചിരുന്ന വിക്രം വേദയെ സ്നേഹത്തോടെ പ്രണയത്തോടെ ഓർക്കുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് വിക്രമിനെ നോക്കുമ്പോ വിക്രം വെറുതെ ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് ഫ്രണ്ട്സ് ചോദിക്കുക, അല്ല നിനക്ക് എന്ത് പറ്റി, എന്താലോചിച്ച് ചിരിക്കുക? ഇത് കേട്ട് വിക്രം പെട്ടെന്ന് അവരെ നോക്കുന്നുണ്ട്. നേരം പറയുക, ഏയ് ഒന്നുമില്ല, ഞാനെന്തോ ചിന്തിച്ചതാ. നേരം ജോസഫോ പറയുന്നുണ്ട്, ഇന്നലെ ഇവനും വേദയും മാത്രമായിരുന്നല്ലോ വീട്ടിൽ, നിനക്ക് വേദയോടുള്ള ദേഷ്യമൊക്കെ മാറിയോടാ? നേരം വിക്രം അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലേ പറയാൻ? നേരം രാധ നന്ദിനിയെ വിളിക്കുക. നേരം നന്ദിനി ചോദിക്കുക, നീ വിക്രമിനെ കണ്ടായിരുന്നോ? നേരം രാധ പറയുക, ഞാൻ കണ്ടിരുന്നു, അവൻ ആകെ മാറിപ്പോയി. അവൻ എന്നോട് പറയുക ഏതാ അവന്റെ ഭാര്യയാണ് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്കിത് കേട്ട് എനിക്കും ദേഷ്യം വന്നു, പക്ഷെ ഞാൻ എല്ലാം കേട്ടു നിന്നു. ഇത് കേട്ട് നന്ദിനി പറയുക, നീ വിഷമിക്കേണ്ട രാധ, അവളവനെ വശീകരിച്ചെടുത്തേക്കുക, അവള് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കത്തില്ല, ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, അവള് വിളഞ്ഞ വിത്ത. അന്നേരം രാധ പറയുക, ഞാൻ ഇനി എന്ത് ചെയ്യണം? വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് തന്നെ. എനിക്ക് വിക്രമില്ലാതെ പറ്റില്ല നന്ദിനിയേട്ടത്തെ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, പെണ്ണുങ്ങളെ കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നുമില്ലടി, അവനെ സ്നേഹിച്ച് കയ്യിലെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതേലൂടെയെങ്കിലും അവനെ സ്വന്തമാക്കണം, എന്നാലേ വേദ പഠിക്കൂ, അവളെ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങി പോവുള്ളൂ. അന്നേരം രാധ വിക്രമിനെ കാണാനായി വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. രാധയെ കണ്ടതും വിക്രം ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാതെ ഒന്ന് പോയി തരുമോ നീ? ഇത് കേട്ട് രാധ പറയുക, എടാ നിനക്ക് നന്ദി വേണം, ആരും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നപ്പോ ഞാനേ നിനക്ക് ഉണ്ടായിരുന്നുള്ളൂ, എന്തുമാത്രം കാശ് നിനക്ക് വേണ്ടി ഞാൻ ചെലവാക്കിയെന്നോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് ഞാൻ എത്രയാ കാശ് തരേണ്ടത്, ഞാനത് തന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ ഷർട്ടിൽ നിന്നും കുറച്ച് കാശെടുത്ത് രാധയുടെ നേർക്ക് നീട്ടുന്നുണ്ട്. നേരം രാധ പറയുക, എന്റെ ഈ കാശ് എനിക്ക് വേണ്ട, ഇതുകൊണ്ടൊന്നും കണക്ക് തീരുന്നില്ല. നേരെ വിക്രം പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, പോവാൻ നോക്ക്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഇത് കേട്ട് രാധ പറയുക, അത്രത്തോളം നീ എന്നെ വെറുത്തു അല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്റെ കല്യാണം കഴിഞ്ഞു, വേദയാണ് എന്റെ ഭാര്യ, അവള് ഞാനും 100,000 പ്രശ്നങ്ങൾ കാണും, ചിലപ്പോ പെണങ്ങളുടെ വീട്ടിൽ പോയി നിൽക്കും, എന്നിരുന്നാലും എന്റെ ജീവിത അവസാനം വരെ വേദ തന്നെയായിരിക്കും എന്റെ ഭാര്യ. ആ സ്ഥാനത്ത് നിനക്കോ വേറൊരു പെണ്ണിനോ സ്ഥാനമില്ല. ഇത് നീ എന്നും മനസ്സിൽ ഓർക്കാൻ വേണ്ടി പറയുന്നതാ. ഇനി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്റെ മുന്നിൽ നിന്നെ കണ്ടുപോകരുത്. ഇത് കേട്ട് രാധയുടെ കണ്ണിൽ നിന്നും നീര് വരുക. കരഞ്ഞുകൊണ്ട് രാധ പറയുന്നുണ്ട്, ഇത്തിരി പോലും സ്നേഹവും മനസാക്ഷിയും ഒന്നുമില്ലാത്ത നിന്നെയാണല്ലോ ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ചത്. എങ്ങനെ തോന്നുന്നടാ നിനക്ക് എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? അവള് നിനക്ക് എന്തോ കലക്കി തന്നിട്ടുണ്ട്, അവള് വശീകരിക്കാൻ മിടുക്കിയാണല്ലോ, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഈ പണ്ടത്തെ വിക്രമല്ല, ഒരുപാട് മാറിപ്പോയി, എന്താടാ നീ ഇങ്ങനെ ആയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ പറയുന്നതൊന്നും എനിക്കിനി കേക്കണ്ട, വേദയെക്കുറിച്ച് നീ അനാവശ്യമായി ഒരു കാര്യം പറഞ്ഞു പോകരുത്, എനിക്കത് ഇഷ്ടമല്ല, ഇവിടുന്ന് പോവാൻ നോക്ക്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ പോകുന്നുണ്ട്. ഫ്രണ്ട്സിനോട് വിക്രം പറയുക, അവളെന്താ ഇങ്ങനെ, എത്ര പറഞ്ഞാലും ഇവിടെ തലയിൽ കേറില്ലേ? ഇത് കേട്ട് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കും തോന്നുന്നുണ്ട് നിനക്കിപ്പോ നല്ല മാറ്റമുണ്ട്, വേദയെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് പണ്ടത്തെ ദേഷ്യമൊന്നുമില്ല, അവളോട് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ നിനക്കിപ്പോ? ഇത് കേട്ട് വിക്രം കള്ള ചിരി ചിരിക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുക, ആ അവന്റെ ചിരി കണ്ടോ, അപ്പൊ നമ്മൾ പറഞ്ഞത് സത്യമാണല്ലേ? നേരം വിക്രമിന്റെ മനസ്സ് നിറയെ ഇപ്പോൾ വേദയാണ്. അതുകൊണ്ട് തന്നെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഷോപ്പിലെ പണികളൊക്കെ തീർത്ത ശേഷം വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അന്നേരം വീട്ടിലേക്ക് പോകുന്നുണ്ട്. സുധ വിക്രമിനെ കണ്ടതും സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ഇന്നലെ ഒത്തിരി തവണ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല. നേരെ വിക്രം പറയുന്നുണ്ട്, ഞാൻ ഫോണ് വർക്ക്ഷോപ്പിൽ മറന്നു വെച്ചു, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല. സാർ എവിടെ ചേച്ചി? എന്നും സുധ പറയുക, ചേട്ടൻ ഇലക്ഷന്റെ എന്തോ മീറ്റിങ്ങിനായി എറണാകുളത്ത് പോയേക്കുക, രാത്രിയാവും വരാൻ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആണോ, ഞാൻ അറിഞ്ഞില്ല, എന്നാ നാളെ വരാൻ ഞാൻ. ഇത് കേട്ട് സുധ പറയുക, അത് പറ്റില്ല, ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് പോയാ മതി, ഇരിക്ക് വിക്രം. വിക്രമിനോട് സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നുണ്ട്. ശ്രീനി സാറിന്റെ കൂടെ നിർത്താനായി സുധ ഓരോ അടവുകളും പ്രയോഗിക്കുന്നുണ്ട്. അന്നേരം വിക്രം വെയിറ്റ് ചെയ്യുന്നുണ്ട്. മനസ്സില്ല മനസ്സോടെ സുധ കൊണ്ടു കൊടുത്ത ചായ വിക്രം കുടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം നാളെ രാവിലെ വാ, അല്ലെങ്കിൽ ചേട്ടനോട് അങ്ങോട്ട് വിളിക്കാൻ പറയാം. അന്നേരം വിക്രം പറയുക, വേണ്ട ചേച്ചി, ഞാൻ ഇങ്ങോട്ട് വരാം. എന്താ വിളിച്ചതെന്ന് ചേച്ചിയോട് പറഞ്ഞിരുന്നോ സാറ്? അന്നേരം പറയുക, ഇല്ല വിക്രം, എനിക്കറിയില്ല. വിക്രം പോയതിൽ പിന്നെ ചേട്ടനെ ഭയങ്കര വിഷമോ. നീ ഇപ്പോ പണ്ടത്തെ പോലെ ചേട്ടന്റെ അടുത്ത് വരികയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പോ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ട്, അതിന്റെ തിരക്കിലായത് കൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. ഇത് കേട്ട് സുധ ആകെ പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോന്നോ? ഇതെന്താ അങ്ങനെ? ചേട്ടന്റെ കൂടെ അല്ലായിരുന്നോ വിക്രം എപ്പോഴും? എന്നിട്ട് ഇപ്പോ എന്താ ഒരു മാറ്റം? വിക്രം കൂടെ ഇല്ലെങ്കിൽ ചേട്ടന്റെ കാര്യങ്ങളൊന്നും നേരവണ്ണം നടക്കത്തുകൂടിയില്ല. വിക്രം എല്ലാം ഉപേക്ഷിച്ച് വീട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പോവാണോ? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അത്രയും നാള് എന്റെ ഇഷ്ടത്തിന് ജീവിച്ചു, ആരുടെയും വാക്ക് കേൾക്കാതെ. പക്ഷെ ശ്രീനി സാറായിരുന്നു എന്റെ ബലവും ധൈര്യവും എല്ലാം. പക്ഷെ ഇപ്പോൾ ആ സാഹചര്യമല്ല. എന്റെ കല്യാണം കഴിഞ്ഞത് ചേച്ചിക്ക് അറിയാലോ. എന്റെ കാര്യം മാത്രം എനിക്കിനി നോക്കിയാ പോരാ, വേദയുടെ കാര്യവും എനിക്ക് നോക്കണ്ടേ? എത്ര കാലം വീട്ടുകാരുടെ ചിലവിൽ ഇങ്ങനെ ജീവിക്കും? നേരം സുധ പറയുക, വിക്രം ചോദിക്കുന്ന കാശ് ചേട്ടൻ തരുമല്ലോ. നേരം വിക്രം പറയുക, അത് കൂലിത്തല്ലിന് കിട്ടുന്ന കാശല്ലേ, ഞാൻ ഉദ്ദേശിച്ചത് സ്വന്തമായി അധ്വാനിച്ച് ആ കിട്ടുന്ന കാശിന്റെ വില ഇതിന് കിട്ടില്ല ചേച്ചി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് സുധയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. വിക്രം പണ്ടത്തെ ആളല്ലെന്നും ഒരുപാട് മാറിപ്പോയെന്നും നേരം സുധയ്ക്ക് തോന്നുന്നുണ്ട്. നേരം വിക്രമിന്റെ ഫോണിലോട്ട് രാധയുടെ കൂട്ടുകാരി വിളിക്കും. അന്നേരം ചോദിക്കുന്നുണ്ട്, വിക്രം ചേട്ടൻ ഇപ്പൊ എവിടെയാ? നേരം പറയുക, എന്താ നീ വിളിച്ചത്, കാര്യം പറയേ. നേരം രാധയുടെ കൂട്ടുകാരി പറയുക, രാധേനോട് കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു, സത്യം പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല. വിക്രം ചേട്ടനെ കാണണമെന്ന് പറഞ്ഞ ഇവിടുന്ന് പോന്നത് നിങ്ങൾ തമ്മിൽ കണ്ടായിരുന്നോ ചോദിക്കാനാ ആ വിളിച്ചത്. നേരം വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ അവളെ കണ്ടു, അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ദേഷ്യം വന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. നേരം പറയുക, വിക്രം ചേട്ടനെ ഇന്നലെ മുതലേ രാധ വിളിച്ചു. രാധയുടെ ഓട്ടോ 3 മാസത്തെ അടവ് മുടങ്ങിയത് കൊണ്ട് ഇൻഷുറൻസുകാര് എടുത്തോണ്ട് പോയി. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് വിക്രം ചേട്ടനെ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല കാശിന് വേണ്ടി. നേരം വിക്രം പറയുക, എന്റെ കയ്യിൽ ഫോൺ ഇല്ലായിരുന്നു. വിക്രം ചേട്ടൻ അറിയാലോ ആ ഓട്ടോ ഓടുന്ന കാശ് കൊണ്ട് ആ വീട് കഴിഞ്ഞു പോകുന്നത്. അവളെ വിഷമം കണ്ട് ഞാൻ അവിടെ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അവരുടെ കേസുകളൊക്കെ നടത്തുന്നത് കൃഷ്ണൻ സാറെന്നാ ഞാൻ അറിഞ്ഞത്. സാറിനെ കണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. രാധ അടയ്ക്കാനുള്ള കാശും സാറടച്ചു. രാധയുടെ ഓട്ടോ ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല, ശരിയെന്നാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം ദർശനെ കാണാനായി വക്കീൽ ഓഫീസിൽ പോകുന്നുണ്ട്. നേരം ദർശനെ കണ്ടത് വിക്രം ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് പോകുന്നുണ്ട്. നേരം ദർശൻ ചോദിക്കുക, അങ്ങനെ ഇരിക്കെ എന്നെ കാണാൻ വേണ്ടിയാണോ ഞാൻ വന്നത്? നേരം വിക്രം പറയുക, സാറിനെ കാണാൻ വേണ്ടി തന്നെയാ, എനിക്ക് വേറെ ആരെയും ഇവിടെ പരിചയമില്ല. നേരം ദർശൻ പറയുക, ഞാൻ വന്ന കാര്യം പറയേ. നേരം വിക്രം പറയുക, സാറാണ് രാധയെ സഹായിച്ചതെന്ന് ഞാൻ അറിഞ്ഞു. എത്ര രൂപയാണ് ചിലവായതെന്ന് പറഞ്ഞ ഞാനത് തരാം.
അതിനു വേണ്ടിയാ വന്നത്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, തന്റെ കയ്യിലിപ്പോ ഇത്രയും കാശൊക്കെ എടുക്കാനുണ്ടോ? ഞാൻ പേടിക്കണ്ട, എനിക്ക് പതിയെ തന്നാ മതി, ഞാൻ ചോദിച്ചില്ലല്ലോ. നേരം വിക്രം പറയുന്നുണ്ട്, അത് അങ്ങനെയല്ലല്ലോ സാർ, സാർ അവക്ക് വേണ്ടി ചെയ്തത് വലിയൊരു കാര്യമാ. അവളുടെ കയ്യിലുണ്ടായിരുന്ന കാശെല്ലാം എനിക്ക് വേണ്ടി അവൾ ചെലവാക്കിയത്. സാറ് സഹായിച്ചില്ലായിരുന്നെങ്കിൽ അവളുടെ കുടുംബം പട്ടിണിയായനെ. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അതെനിക്കറിയാടോ, അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിയെ സഹായിച്ചത്. വേദ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തെറ്റിദ്ധരിക്കണ്ട, വേറെ അർത്ഥത്തിൽ പറഞ്ഞതല്ല. എന്നെ വേദയ്ക്ക് ആരെക്കാളും വിശ്വാസമാ. അത് നേടിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അവളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് ദർശനെ തന്നെ നോക്കുന്നിട്ട് വിക്രം പറയും, സാറിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് വേദ ഇഷ്ടമായ ഞാൻ പിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. എനിക്കിപ്പോ വേദേനെ ഇഷ്ടമാണ്, സ്നേഹമാണ് അവളോട്. ഞാൻ അറിയാതെ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു പോയി, അർഹിക്കാത്തത് എപ്പോഴേക്കോ ആഗ്രഹിച്ചു പോയി. ഇനി എനിക്ക് വേദയെ ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് ദർശന ക്ഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദയെ പോലൊരു പെൺകുട്ടിയെ ആർക്കാടാ ഇഷ്ടമാവാണ്ടിരിക്കുക? എനിക്കറിയാമായിരുന്നു ഞാൻ എന്തെങ്കിലും വേദയെ മനസ്സിലാക്കി വേദയെ താൻ സ്നേഹിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. വളരെ വേദനയോടെ ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, ഞാനായിട്ട് വേദ ഇനി ഉപേക്ഷിക്കില്ല, അവക്ക് വേണമെങ്കിൽ എന്നെ ഉപേക്ഷിച്ചു പോകാം, തടയില്ല, പക്ഷെ ഒരിക്കലും ഞാൻ അവളെ വിട്ടുകളയില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നെഞ്ചു പൊട്ടി ഇരിക്കുന്നുണ്ട് ദർശൻ. അന്നേരം വിക്രം പറയുക, സാറ് കാശിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. എന്നിട്ട് വിക്രം കാശെടുത്ത് ദർശന്റെ നേരെ നീട്ടുന്നുണ്ട്. എന്നിട്ട് പറയുക, സാർ ഇത് വാങ്ങണം, ബാക്കി കാശ് ഞാൻ പതിയെ തന്നോളാം. നേരെ ദർശൻ പറയുന്നുണ്ട്, വേണ്ടടോ ഞാൻ വെച്ചോ. നേരെ വിക്രം കാശ് അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. നേരെ വിക്രം പോകുന്ന ദർശൻ നോക്കി നിൽക്കുക. നേരം അവിടേക്ക് ശങ്കരൻ വരുക. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കരൻ ദർശന്റെ മുറിയിലോട്ട് പോവുക. നേരെ ചോദിക്കുന്നുണ്ട്, വിക്രം എന്തിനാ ദർശനെ കാണാൻ വന്നത്? നേരെ ദർശൻ പറയുക, അത് വേറൊരു കേസിന്റെ കാര്യം സംസാരിക്കാനാ, ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. നേരം ശങ്കരൻ പറയുക, ഞാൻ ശ്രീകാന്ത് അറിയാതെ ഇങ്ങോട്ട് വന്നത്, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഇത് താൻ എന്നോട് പറയണം. നേരം ദർശൻ പറയുക, എന്ത് കാര്യം? നേരം ശങ്കരൻ പറയുക, വേദയുടെ മനസ്സിൽ എന്നെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും ഉണ്ട്. ഇതിനൊക്കെ കാരണം ദർശന്റെ അച്ഛനും എന്റെ മകൻ ശ്രീകാന്തുമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ഉറപ്പിക്കാനാ ദർശന്റെ അടുത്ത് വന്നത്. എനിക്ക് എന്ത് തോന്നുന്നു? എനിക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയോടോ? നേരം ദർശൻ പറയുന്നുണ്ട്, ഇതിൽ സത്യമുണ്ട്. ശ്രീയേട്ടന്റെ മനസ്സിൽ എപ്പോഴും എന്നെയും വേദേനെയും ഒന്നിപ്പിക്കാനാ നോക്കുന്നത്. അതുപോലെ തന്നെ എന്റെ അച്ഛനും വേറെ ശത്രുക്കളെന്ന് പറയാൻ വിക്രമിന് അങ്ങനെ ആരുമില്ല. പിന്നെ ഒരു ഇൻസ്പെക്ടർ ഉണ്ട്, അയാളും ശ്രീയേട്ടന്റെ വശത്തുള്ള ആളാണ്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ആ ഇൻസ്പെക്ടറിനെ എനിക്കറിയാം. നേരം ദർശൻ പറയുക, ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, പക്ഷെ വേദ പറയുന്നത് കേൾക്കാനുള്ള സാവകാശം കാണിക്കാമായിരുന്നു. വേദ ഒരു കാരണവുമില്ലാതെ അങ്ങനെയൊന്നും പറയില്ല. ഒരിക്കൽ വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചത് ശ്രീയേട്ടനാണെന്ന് എനിക്കറിയാം. അത് മാത്രമല്ല, അച്ഛനും കൂടി ചേർന്ന് പല പ്ലാനുകളും നടത്തുന്നുണ്ട്. അത് ഞാൻ ഒളിഞ്ഞു മറിഞ്ഞു പല തവണ കേട്ടിട്ടുണ്ട്. ഇത് കേട്ട് ശങ്കർശനോട് പറയുന്നുണ്ട്, അവരാണ് ഇതിന് പിന്നിലെന്ന് ഉറപ്പിക്കാനുള്ള തെളിവുകളൊന്നും എന്റെ കയ്യിലോ തന്റെ കയ്യിലോ ഇല്ലല്ലോ. പിന്നെങ്ങനെയാ അവര് തെറ്റുകാരാണെന്ന് നമുക്ക് പറയാൻ പറ്റൂ? നേരം ദൃശ്യം പറയുക, ഇന്നല്ലെങ്കിൽ നാളെ വെളിച്ചത്ത് വരിക തന്നെ ചെയ്തിരിക്കലും വേദയെ തള്ളിക്കളയരുത്. വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളുടെ അച്ഛനെയാണ്, അത് മറക്കരുത്. കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്നാ ശരിയടോ, എനിക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിവാണെങ്കിൽ എന്നെ അറിയിക്കണം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. നീരം എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. ശ്രീകാന്തിനോട് പല തവണ ഏതാ പറയുന്നത് കേട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനോട് പറയട്ടെ എന്ന്. അതിലെന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് ശങ്കരൻ അന്നേരം ചിന്തിക്കുന്നുണ്ട്. നേരം വീട്ടിലേക്ക് പോകുമ്പോ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങോട്ട് പോയതാ? അന്നേരം പറയുക, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. എന്താ നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അന്നേരം ശ്രീകാന്തിനെ നോക്കി കണ്ണു കാണിക്കുന്നുണ്ട്. നേരെ ശങ്കരൻ ചോദിക്കുക, ഞാൻ നിന്നോടാ ചോദിച്ചത്, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? നേരം ശ്രീകാന്ത് പറയുക, അല്ലച്ചാ, ഇവിടെ കമ്പനിയിലെ ഒരു മാനേജറെ കൂടി വെച്ചാൽ. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, അത് വേണ്ട, എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കി നടത്തണം, നിനക്ക് പറ്റിയില്ലെങ്കിൽ ഞാനത് ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ പോകുന്നുണ്ട്. അന്നേരം വർഷ ശ്രീകാന്തിനോട് പറയുക, പറഞ്ഞതല്ലേ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാം, ഈ വീടിന്റെ പകുതി സ്വത്ത് കമ്പനി നിങ്ങളുടെ പേരിലോട്ട് എഴുതി തരാൻ പറയാത്തതെന്തേ? അച്ഛനെ കണ്ടപ്പോ പേടിച്ച് വിറച്ചോ, ചോദിക്കാത്തതെന്തേ? നേരെ ശ്രീകാന്ത് പറയും, എനിക്കതിനുള്ള ധൈര്യം ഇനി ഒന്ന് പോയി. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പുറത്തോട്ട് പോകുന്നുണ്ട്. നേരെ വർഷ ദേഷ്യത്തിൽ നിൽക്കും. വിക്രം വേദയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന നേരം പുറത്തൊന്നും വേദയെ കാണുന്നില്ല. ചുറ്റും നോക്കുന്നുണ്ട്. നേരെ വിക്രം മുറിയിലോട്ട് പോയി നോക്കുന്നുണ്ട്. അന്നേരം വേദ കട്ടിൽ കിടന്ന് ഉറങ്ങുക. ഇത് കണ്ട് വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് വിളിച്ചിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ചോറ് പ്ലേറ്റിൽ അടച്ചു വെച്ചേക്കുക. വിക്രം അതെടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിലോട്ട് പോവുക. അത് കിടച്ചിട്ട് കുറച്ചു നേരം വേദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിലോട്ട് പോവുക. വേദയുടെ നെറ്റിയിലോട്ട് കൈ വെക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ ശല്യം ചെയ്യാണ്ട് തറയിൽ കിടക്ക വിരിച്ച് വിക്രം കിടക്കുന്നുണ്ട്. അന്നേരം വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ ചിന്തിക്കുക, ഇയാൾക്കിത് എന്ത് പറ്റി, എന്നോടിപ്പോൾ ഇഷ്ടമാണോ? അതൊരിക്കലും കാണില്ല. കാണ്ടാമൃഗങ്ങൾക്ക് മനുഷ്യനോടെങ്ങനെ സ്നേഹം കാണുക? ഇത്രയും പറഞ്ഞ് വേദ കിടന്നുറങ്ങുന്നുണ്ട്. അന്നേരം വിക്രം വേദയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കിടക്കുക.